ഹലോ ഗൈസ്, നമ്മുടെ സംബന്ധിച്ചാൽ പുതിയൊരു വീഡിയോ അത് ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകണം നമ്മുടെ പുറകെ കാണുന്ന Car എടുത്തിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര വർഷത്തിന് മേളിലോട്ടായി. പക്ഷെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഇതുവരെ അങ്ങനെ ലോങ് ഒന്നും പോയിട്ടില്ല, ലോങ് ട്രിപ്പൊന്നും പോയിട്ടില്ല. അതാണ് സംഭവം. അത്യാവശ്യം ലോങ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ചെന്നൈയിൽ ഈ ഇടയ്ക്ക് ഒരു ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു. നമ്മൾ ഫാമിലി ആയിട്ട് ഇങ്ങനെ ചെന്നൈയിൽ പോയിട്ടുണ്ട്. അതൊരു ട്രിപ്പായിട്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ അതൊരു ട്രിപ്പായിട്ട് പോയത് ആ ഒരു സംഭവം നമ്മൾ കൂട്ടുകാർ ചേർന്നോ അങ്ങനെ ഫാമിലി ആയിട്ടോ ഈ ടൂറിസ്റ്റ് പ്ലേസുകളൊന്നും നമ്മളിങ്ങനെ പോയിട്ടില്ല. അപ്പം നമ്മൾ കാറുമായിട്ട് ആദ്യമായിട്ട് നമ്മളെന്തായാലും ഒരു ട്രിപ്പ് പോകുമ്പോഴാണ് അത് നമ്മൾ നാല് പേര് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ അഞ്ച് പേരുണ്ടായിരുന്നു, അതിൽ ഒരാൾ സ്കിപ്പായിട്ട് നമ്മൾ നാല് പേര്, ഞാൻ എൻ്റെ ഒരു കൂടെ പഠിച്ച പണ്ട് പോലെ എൻ്റെ കൂടെ പഠിച്ച വിപിൻ രാജ് എന്ന് പറഞ്ഞ സുഹൃത്ത്, പിന്നെ എൻ്റെ ചേച്ചിയുടെ മോൻ അവൻ്റെ ഒരു സുഹൃത്ത്, എല്ലാവരും ഇവിടെ ഉള്ളത് തന്നെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കുമാണ് നമ്മൾ ഈ പോണതിൻ്റെ തലേ ദിവസം നമ്മൾ കാറിനാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇൻഷുറൻസ് ചെയ്യുന്നു. നമ്മുടെ ഇവിടെ അടുത്തുള്ള ഗ്രൗണ്ടിൽ കൊണ്ടിട്ട് നമ്മൾ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് ഇൻഷുറൻസ് എടുത്തപ്പോൾ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് പയ്യന്മാർ പ്ലാൻ ചെയ്തത്. അതായത് നമ്മുടെ കൂടെ വന്ന വേറെ നാല് പേര് കൂടെ പ്ലാൻ ചെയ്തത് നമുക്കിപ്പോൾ പോവാം, നമ്മളിവിടെ ട്രിപ്പിനുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ അതിലൊരു പയ്യൻ്റെ ഒരു ആൾട്ടോ എടുത്ത് വന്ന് നേരെ നമ്മൾ ട്രിപ്പ് വിട്ട്. അതാണ് വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നുള്ള പ്ലാനിങ് ആയിരുന്നു പയ്യന്മാർ. നമ്മൾ നാലുപേര് നേരത്തെ പറഞ്ഞു വെച്ചിരുന്നതാണ്, പോകാന്നുള്ള പ്ലാനിൽ പറഞ്ഞു വെച്ചിരുന്നതാണ്. നമുക്ക് ഈ മാസം പോവാം, പിന്നെ ഡേറ്റ് പെട്ടെന്ന് കൺഫേം ചെയ്ത് നമ്മളങ്ങ് പോയതാണ്. പിന്നെ ഈ ഇൻട്രോ എടുക്കുന്നത് നമ്മൾ പോയിട്ട് വന്നിട്ടാണ് കേട്ടോ. പക്ഷെ നമ്മൾ പെട്ടെന്നിരുന്ന് എടുത്ത പരിപാടിയാണ് ഈ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പോരായ്മകളൊക്കെ ഉണ്ടാവും. എന്തായാലും ട്രിപ്പ് നല്ലപോലെ എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോകാത്തതിൻ്റെ കുറച്ച് പോരായ്മകളുണ്ട്. നമ്മൾ നാലഞ്ച് പേരാണെന്നുണ്ടെങ്കിൽ ഒറ്റ വൈബിൽ നമ്മളങ്ങ് പോകുമായിരുന്നു. ഇത് രണ്ട് കാറായപ്പം അവരെയും നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ഒരുമിച്ച് പോകേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ വീഡിയോയ്ക്കകത്ത് വരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇതിനിടയിൽ ലെനു കൂടെ നമ്മൾ ട്രിപ്പിന് പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവൻ ഇത് രാത്രി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് പോകാൻ പ്ലാൻ ചെയ്യണത്. പത്തും പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാന്നുള്ള പ്ലാനിലായിരുന്നു. ഒരു എട്ട് മണിയായപ്പോൾ ലെനുവിനെ വിളിച്ചപ്പോൾ പറയാണ് ഞാൻ വരാം, നമുക്ക് എന്തായാലും സെറ്റാക്കാന്ന് പറഞ്ഞിട്ട് ലെനുവും ടപ്പനെ പ്ലാൻ ചെയ്ത് കിട്ടിയതാണ് ലെനു. അങ്ങനെ നമ്മുടെ കാറിൽ അഞ്ച് പേര്, പിന്നെ കൂടെ വന്ന അവർ നാല് പേര്, അങ്ങനെയാണ് നമ്മൾ മൊത്തം ഒമ്പത് പേരായിട്ടാണ് ഈ ഒരു ട്രിപ്പ് നമ്മൾ പോണത്. പിന്നെ വീഡിയോ ഒക്കെ ഭയങ്കര ഡിലേ, ഇത് കണക്കാണ്. വീഡിയോ എടുക്കാൻ സമയമാകുമ്പോൾ മഴ പെയ്യും, അപ്പോഴത്തേക്കും മടിക്കോ പിന്നെ എടുക്കാം, പിന്നെ മടിച്ച് അവിടെ ഇരിക്കും. അതാണ്. അപ്പോൾ വേറെ ഒന്നും പറയില്ല. നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ടോ നമ്മുടെ ഈ ഒരു ചെറുപടിയിൽ പോകുന്ന നമ്മുടെ ചാനൽ ഇതൊരു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലുകൾ പിടിച്ചിട്ട് അപ്പോൾ തന്നെ നമ്മളൊരു നോട്ടിഫിക്കേഷൻ ചെയ്യുക.
Well prepared. ബ്രെഡും ജാമും ഒക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെള്ളമൊക്കെ എടുത്ത് സെറ്റായി നമ്മൾ പതിനൊന്ന് മണിയാകുമ്പോൾ ഇറങ്ങാൻ പോവാണ്. ഏതൊക്കെ സമയമായാലും ട്രിപ്പ് പോകുമ്പോൾ ഇതേ കണക്ക് വന്ന് വായുമ്പോൾ അമ്മ നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് യാത്രയൊക്കെയാണ് കേട്ടോ. ഈ ഏരിയയിൽ കോമ്പൗണ്ട് ഇല്ലാത്ത വീട് എൻ്റെ വീട് മാത്രമാണ്. പിന്നെ പട്ടിസാറുള്ളതിൻ്റെ ധൈര്യം മാത്രമാണ്. ഈ എന്താല്ലേ. പിന്നെ രാത്രി പതിനൊന്ന് മണിക്ക് പോകണമെന്ന് വിചാരിച്ചത് പന്ത്രണ്ട് മണിയോടൊക്കെ ആയപ്പോൾ എല്ലാവരും ഏകദേശം വന്ന്. പിന്നെ ഒരാൾക്ക് മാത്രം വേണ്ടി നമ്മളിവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോഴത്തേക്കും മഴയൊക്കെ പെയ്ത് പിന്നെ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് പയ്യന്മാരൊക്കെ വന്ന് അങ്ങനെ നമ്മൾ ഒരു മണിയായപ്പം പയ്യന്മാർ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നൈസിൽ നമ്മളങ്ങനെ ഇറങ്ങാൻ പോകണം.
ഗൈസ്, ഒരു വാവളം തന്നെ നോക്കി ഒരു മണി വരെ നിന്ന് ഇവിടുന്ന് പതിനൊന്ന് മണിക്ക് പോണോന്ന് വിചാരിച്ചാണ്. ഇതൊക്കെ
കയ്യേറ്റ് വന്നു, കയ്യേറ്റ് വന്നു.
മഴ ഉണ്ടാ. അപ്പൊ ശരി, ഓക്കെ ബൈ, പോവാം പോവാം. ഓക്കെ.
നൈറ്റാണ് വണ്ടി ഫുൾ ഓടിക്കണത്. അപ്പം ബാക്കിൽ നിന്ന് പറഞ്ഞവർ നമ്മളെല്ലാവരും കൂടെ സേഫായിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ എവിടെ സ്റ്റോപ്പൊക്കെ എടുത്ത് പോണ വഴിക്ക് പെട്രോൾ പമ്പിൽ പോയി എടുത്ത് മുഖം കഴുകി പിന്നെ ഇച്ചിരി വെള്ളവും ചായയൊക്കെ കുടിച്ച് ഐസ്ക്രീം കുടിച്ച് ഇതങ്ങനെയൊക്കെ നമ്മൾ നൈസായിട്ട് നിർത്തി നിർത്തിയൊക്കെയാണ് പോയത്.
എന്തോ
സച്ചിന്റെ രണ്ട് കൈ തറയിരിക്കും, അവന്റെ കിണ്ടിയിലേക്ക്. ഗ്രീസാ.
ഗൈസ്, പോണ വഴിക്ക് തിരുനെൽവേലി അലുവ കേടാ കണ്ടാ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന സാധനമാണ്. അടി വെച്ച് കഴിച്ചോണ്ടിരിക്കുന്നു. ഒരുത്തൻ വായും പൊളന്ന് കിടന്ന് ഉറങ്ങണം. ലാസർമാൻ അവിടെ അത് ഈ സൈഡ് കൂടെ തുറടാ. ഭയ്യാ ഏയ് ആരെ കച്ചറാ ഭയ്യാ.
ഇവിടുന്ന് Trivandrum നെയ്യാറ്റിൻകരയിൽ നിന്ന് Kodaikanal വരെ പോയാൽ ഏകദേശം അഞ്ച് ടോളുകളുണ്ട്. ഈ അഞ്ച് ടോളും നമ്മൾ കട്ടടിച്ച് ഷോർട്ട് കട്ടൊക്കെ അടിച്ച് ഏകദേശം ഒരു സൈഡ് പതിനഞ്ച് കിലോമീറ്റർ, രണ്ട് സൈഡ് മുപ്പത് കിലോമീറ്റർ എക്സ്ട്രാ നമ്മൾ ഓടേണ്ടി വന്നു. അത്രയും നമ്മൾ ഷോർട്ട് കട്ട് അടിച്ച് നമ്മൾ ലാഭിച്ചാണ്, ആ ഫണ്ട് ലാഭിച്ചാണ് നമ്മൾ പോയത്. ഒരു സൈഡിലത്തേക്ക് ഏകദേശം അഞ്ഞൂറ് രൂപയോളം ടോളാവും.
ഉറക്കം. നമ്മള നമ്മളിവിടെ കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ രാവിലെ സമയം അഞ്ചു മണി, അഞ്ചു മണി കണ്ട, അഞ്ച് പത്ത്. ഇവന്മാർക്ക് പെടുക്കാൻ വേണ്ടി സ്റ്റോപ്പ് ആക്കിയത്. ബാക്കിൽ മറ്റവന്മാര് തൊണ്ടോടെ ഇത് ഒരെണ്ണം മരിച്ചു കിടക്കണം.
രാവിലെ വെളിയിൽ അവനെ കാണാനില്ലല്ലോ.
അമ്മരോട് എന്നാ കാണിരി.
എല്ലാം അയച്ചു പോയാ പോയിട്ട കാര്യം വാഴക്കണ്ട് ഇത്ര എല്ലാം ഉറക്കം.
ഗൈസ്, നൈറ്റ് ഫുള്ള് ഓടി ഓടി തളർന്നു. നോക്ക് സമയം കണ്ട, ആറേകാല്. ഇനി എത്ര ഇനി എത്ര ദൂരമുള്ള? ആ, ഇനി നൂറ്റി നാപ്പത് കിലോമീറ്റർ ഉണ്ട്. ഇവിടെ വായും പൊളന്ന് ഓരോന്ന് കിടന്ന് ഉറങ്ങണം കേട്ടോ. ചത്താ കാറ്റുണ്ടോ? കാറ്റുണ്ടോ? ഉണ്ടോ? അത് അത് നോക്കി നോക്ക്, ഇത് മുഖം കണ്ടിട്ട് തീർന്നെന്നാണ് തോന്നണത്. തീർന്ന സമയം കുറേയായി. അഭിലാസേ എടാ, അത് തീർന്നടാ. നമ്മളൊരു പ്രകൃതി രമണീയമായ സ്ഥലമെത്തിയപ്പം ഇറങ്ങിയത്. വാവ്, ഷഡ്ഡി കീറി കേട്ടാ ഓടി ഓടി ഓടി. പിന്നെ നേരം വെളുത്തു തുടങ്ങിയപ്പോൾ നല്ല ഉറക്കം വരണം. അപ്പം അതുകൊണ്ട് എന്തായാലും നിർത്താന്ന് ചോദിച്ചു. അല്ലാതെ എല്ലാം നൂറ് കിലോമീറ്റർ, ഓരോ നൂറ് കിലോമീറ്റർ കഴിയുമ്പോഴാണ് സ്റ്റോപ്പ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം വീണ്ടും ഒരു അറുപത് കിലോമീറ്റർ കഴിഞ്ഞപ്പം നല്ല ഉറക്കം പറഞ്ഞു. നേരം വെളുത്തപ്പോൾ നല്ല ഉറക്കം പറഞ്ഞു. അതാണ് സംഭവം. നേരം വെളുത്ത് തുടങ്ങി ആറര ആവുന്നു.
ഗൈസ്, നമ്മൾ ഓരോരുത്തന്മാരായിട്ട് രാവിലെ വന്ന് ഒരു പമ്പിൽ നിന്ന് പല്ലൊക്കെ തേച്ച് ഒന്ന് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അതാണ് ഇവിടുത്തെ പരിപാടി കേട്ടാ. ഉറക്കമില്ല, അത് ഭ്രാന്തായി പോയി. ഫോണ് ചാർജ് ഇല്ല, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അവിടെ അതുപോലെ ഇരിക്കുന്നു. ആ എല്ലാം സെറ്റാക്കാം.
വോട്ട് വിടണേ.
വാവ്, ഇവിടുത്തെ ലുക്ക് വയ്ക്കണം. ഗൈസ്, നമ്മൾ എവിടെ എത്തിയില്ല. ഇപ്പം സമയം എത്ര? പത്തര കഴിഞ്ഞു. ചെറിയൊരു ചെറിയൊരു ലേഗായി, ചെറിയ ലേഗായി, ചെറിയൊരു പ്രശ്നം പറ്റി നമ്മളങ്ങനെ വേറെ റൂട്ട് പിടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ് അല്ലേ?
പത്തരെ പതിനൊന്ന്. അതെ, Tamilnadu പോലീസിനെ പറ്റിച്ച്.
ഫോറസ്റ്റ് ഏരിയ. ഇപ്പൊ കിണറ എല്ലാം പറഞ്ഞു. നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കട്ടെ. കാട്ട് റൂട്ട് പോകാനുള്ള പരിപാടിയാണ് നമ്മളാ പൊക്കോണ്ടിരിക്കുന്നത്. ബാക്ക് ചെയ്ത് മറ്റേ കിഴങ്ങന്മാരെ അവിടെ നിന്ന് വരണം തോന്നുന്നു.
എന്നിട്ട് ഓഫ് റോഡ്.
Off road. നമ്മളവിടെ ഒരു കള്ള ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ കുറച്ച് രക്ഷപ്പെട്ടു പോകും. നമ്മൾ കുറച്ചിടത്തൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു, അതാണ് സംഭവം. അപ്പൊ ഏതായാലും നമുക്ക് ഇവിടെ ഒരു പണി കിട്ടിയപ്പോ പാട്ട് കണ്ടാ, പാട്ട് നിന്നാണാ? ഗൈസ്, നമ്മൾ റൂട്ട് മാറ്റി പിടിച്ച് വേറൊരു കാട്ട് റൂട്ട് വഴിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പൊന്മുടി പോകുമ്പോൾ ഹെയർ പിന്നൊക്കെ ഉണ്ട്. മഴ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പം മഴയില്ലാതെ ഇങ്ങനെ ഒരുമാതിരി ഇരുണ്ട കാലാവസ്ഥ ഇങ്ങനെ കിടക്കുകയാണ്. മഴ ഉണ്ടായിരുന്നെങ്കിൽ കിട്ടില്ല, കോടയൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. നമ്മളൊരു ചെറിയൊരു വ്യൂ പോയിന്റ് പോലത്തെ ഒരു സ്ഥലത്തിൽ കൊണ്ട് വണ്ടി നിർത്തി. എന്തായാലും അവിടെ മേളിൽ കയറി വ്യൂ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് താഴെ ടൗൺ കാണുമെങ്കിൽ മല മേളിൽ കയറി ചെയ്യാം. ഇത് ഏത് റൂട്ടാണെന്ന് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതിൽ കാണിക്കാം കേട്ടോ. അല്ലാതെ എനിക്ക് പറഞ്ഞു തരാൻ അറിയാൻ വയ്യ. നമുക്ക് ഒരു ബാച്ച്, ഇവിടെ ഉള്ള ഒരു ബാച്ച് പറഞ്ഞു തന്നെയാണ്, ഇവിടെ നാട്ടിലുള്ള ഒരു ബാച്ച് കണ്ടാ. ഈ ഒരു ഇതിന്റെ മേളിൽ നമ്മളെന്തായാലും കയറി നോക്കാൻ പോകണം. കണ്ട താഴെ നമ്മൾ വന്ന റൂട്ടുകളൊക്കെ കാണാം. നമ്മൾ താഴെ നിന്ന് വന്നപ്പോൾ നമുക്ക് കാണാമായിരുന്നു ഈ മലയുടെ സൈഡിൽ കൂടെയൊക്കെ വണ്ടികൾ പറഞ്ഞ ദൂവാ കാണുന്ന ഭാഗത്തൊക്കെ കണ്ട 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 അവിടെ കൂടെ വണ്ടികൾ പറഞ്ഞ കാണാമായിരുന്നു. ഇനി നമുക്ക് മേളിൽ കയറി പോകണം. ഇത് വേറൊരു റൂട്ടാണ്, നമ്മൾ മെയിനായിട്ട് എല്ലാവരും പോകുന്ന റൂട്ടല്ല, ഇത് വേറൊരു റൂട്ടാണ്. എനിക്ക് പറഞ്ഞു തരാൻ അറിയാൻ വയ്യ. ഇതിനകത്ത് എന്തോ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ള വെൽഡ് ചെയ്ത് വെച്ചിരിക്കണ എന്താണ് കക്കൂസാ? അടി അമ്പടി രാജു ഭായി രമോൻ. അപ്പൊ തെങ്ങൊക്കെ നിക്കണ വയല് പോലെ ഉണ്ടാ. ആ വാഴത്തൈ നിക്കും പോലെ. ഇപ്പൊ കോട Kodaikanal ഇൽ അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ റൂട്ട് വന്ന വെറുത്തായിരുന്നു അല്ലേ? ഇവിടെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ നമ്പറിൽ പയ്യൻ വിളിക്കാൻ പോകണം. വിളി ലൗഡ് സ്പീക്കർ ഇട്. ആമ്പിള്ളേരായിരിക്കും, ഇവന് സെറ്റ് ആവും. അനാവശ്യം പറയുന്നു അല്ലേ?
എല്ലാവന്റെ ആകാംക്ഷ നോക്ക്.
ഇപ്പൊ എടുക്കും, ഇപ്പൊ എടുക്കും.
ഞാൻ ചുമ്മാ അങ്ങോട്ട് നിന്നെ വിളിക്കാം, നീ ഇവിടെ അപ്പുറത്തെ സംസാരിക്കും.
ഹലോ ചേട്ടാ എന്ന് പറയണം.
ഹലോ, ഇത്
ജമാലു.
ജമാലു.
മനു ആണോ? മനു മനു
ജമാലു.
കാൾമി എന്ന് എഴുതുന്നു, കാൾമി എന്ന്. Hello
Jamalu. Jamalu.
Jamalu, hello.
Jamalu.
ഇല്ല ഇവിടെ.
No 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 number.
Wrong number.
Manu.
Jamanu. You Muna.
Munna.
Munna.
മച്ചടാ മച്ചടാ മച്ചടാ.
അവൻ സാറി റാങ് നമ്പർ. ഏതോ തമിഴിലാണ് കേട്ടാ. അയ്യോ, ആ എഴുതി വെക്കണവർ ശ്രദ്ധിക്കുക, ഇത് കണക്കൊക്കെ എഴുതി വെക്കണ പെമ്പിള്ളേര് വിളിക്കുന്നൊക്കെ ആയിരിക്കും വിചാരിക്കണത്. പക്ഷെ ഇത് കണക്കുള്ള മാവളന്താന്മാരായിരിക്കും വിളിക്കുന്നത്. അവനെ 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 പോലെ.
അല്ല, പിള്ളേരുണ്ടായി.
വായിസ് പെരുമ്പാമ്പ്. ഓ പെരുമ്പാമ്പടാ, പെരുമ്പാമ്പ്, പെരുമ്പാമ്പടാ സുഗുണ.
ഉറപ്പാ.
ആ അണലിയില്ല പുറം. ഏ അതിപ്പോ ചളങ്ങിയിരിക്കണത്.
തല നോക്ക്.
പക്ഷെ പെരുമ്പാമ്പ് മറ്റേ അണലി എന്ന് പറയണ പുറം ഇങ്ങനെയല്ല. പെരുമ്പാമ്പ് ചുട്ടീന കണ്ട ഇതിന്റെ ചതയാണ് അവന്മാര്.
ദൈവം വിളിക്കപ്പെട്ടു ഗൈസ്.
ചത ഉണ്ടോ? ചത ഉണ്ടോ? ഫ്രൈ അടിക്കാൻ എടുത്തുണ്ട്.
ദൈവം എടുക്ക.
ബ്രേക്ക്.
ചുമ്മാ ഒരാൾ തിന്നോണ്ടിരിക്കണ, അല്ല തേച്ചോണ്ടിരിക്കണ.
അമ്പോ ഒന്നും വേണ്ട.
വയറിലാക്കല്ലേ.
ഗൈസ് ഇവിടെ വന്നൊന്നും ഒരു അഞ്ച് മിനിറ്റ് ആയില്ല, കൊട ഇറങ്ങി. താഴോട്ടൊന്നും കാണാൻ വയ്യ. വായരെ ചുറ്റും ബ്രെഡ് ഇരിക്കുന്നു. ആ
ഞാൻ അതല്ലേ തിരിഞ്ഞത്.
മുറുക്ക് തിന്നുന്നു, വെള്ളം കുടിക്കുന്നു. ഒരു കയ്യിൽ തൂക്കി പിടിച്ചിട്ടുണ്ട്, അടുത്ത കയ്യിൽ അവൻ വാങ്ങണ്. എടാ ഞാൻ എത്ര നേരം കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കണമെന്നറിയാം. മുറുക്ക് കഴിക്കുന്നു, അതിൻ്റെ കൂടെ വെള്ളം കുടിക്കുന്നു. മെഷീൻ വർക്ക് പോലെ.
അഞ്ച് ലിറ്റർ വെള്ളം തീ.
പിന്നെ തമാശ പറയില്ലടേ.
You are be continue your activities, not seeing camera.
പാട്ട് പാടിയ പാട്ട് പാടിയല്ലേ ഫോണിലിട്ടിരുന്നത്. അപ്പൊ രാജു അപ്പുറം പാടി പാടി പോടും. ഏത് ബോർഡ് കന്നാ ബോർഡ്.
വേണ്ട, അത് വേണ്ട, അത് വേണ്ട, തമാശ വേണ്ട.
ഗ്ലാസ് തുറക്കാനാ?
മഴ പോയാട്ടാ.
ഗൈസ്, അങ്ങനെ നമ്മൾ Kodaikanal എത്തി. Kodaikanal ഇൽ നിന്ന് പൂണ്ടി പോണ വഴി നമുക്ക് പൂണ്ടി പോകണമായിരുന്നു. പോണ വഴി നമ്മൾ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇത് കണക്കുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അടുത്ത ദിവസം രാവിലെ ആയിട്ടോ, കഴിഞ്ഞ ദിവസം നൈറ്റൊക്കെ കുറച്ച് ശോകമായിരുന്നു. അപ്പോൾ അടുത്ത ദിവസം രാവിലെയൊക്കെ ആയപ്പോൾ ഒരു സ്കൂളിൻ്റെ അടുത്തൊരു എന്തോ പഞ്ചായത്തിൻ്റെ എന്താണ്ട് ഓഫീസാണെന്ന് തോന്നുന്നു, ഓഫീസ് എന്തോ സെറ്റപ്പാണ്. അവിടെ നമ്മൾ ടെൻറ്റും അടിച്ച് അവിടെ അതിൻ്റെ ടെൻറ്റിനകത്ത് നാല് പേര്, ബാക്കിയുള്ളവർ കാറിനകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങി. പിന്നെ ഈ നിൽക്കുന്ന സ്ഥലത്തിനടുത്തുള്ള മലയാളികൾ സ്റ്റേ നടത്തുന്ന ഹോം സ്റ്റേ ഒക്കെ നടത്തുന്ന ടീംസ് വന്നിട്ട് ഇവിടെ ടെൻറ്റൊന്നും അടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല, സുഖമായിട്ട് കിടന്നുറങ്ങി. നല്ല വൈബായിരുന്നു കേട്ടോ. നമ്മൾ നൈറ്റ് നമുക്ക് സ്റ്റേ ഒപ്പിക്കാൻ പറ്റില്ല, എല്ലാവരും ഓവർ റേറ്റൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ടെൻറ്റ് എടുത്തില്ലേ, ടെൻറ്റ് അടിക്കാമെന്ന് ഓർത്ത് അതാണ് പരിപാടി.
കാടിലോട്ട് മേയാൻ കയറുന്നു.
ഇതേ കണക്കുള്ള സ്പോട്ടുകൾ, പുൽമേട്, ഇങ്ങനത്തെ സ്പോട്ടുകൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നൈസിൽ എല്ലാവരും കൂടെ അവിടെ ഇറങ്ങി കുറേ ദൂരം ഇങ്ങനെ നടന്നൊക്കെ പോയി അങ്ങനെയൊക്കെ.
ആ ആട്ടുകുട്ടി
പിന്നെ ഇതിൻ്റെ ഇടയിൽ കുമിൾ കണ്ടു തുടങ്ങി, Magic Mushroom പോലത്തെ സാധനം. അപ്പോൾ അത് തന്നെ ഒന്നൊന്നും അറിയാൻ വയ്യ, ഓരോരുത്തർ ചുമ്മാ കാണുമ്പോൾ എടുത്ത് ഇങ്ങനെ നിറയെ എടുക്കുന്നു, എടുത്തിട്ട് പിന്നെ അവസാനം കളഞ്ഞ് ഈ സാധനം.
എന്താടാ എന്താടാ
ഇത് ഇതാണോ എന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ.
ഇതേപോലെ എൻട്രി തന്നെ നേരത്തെ ഒരിടത്ത് എടുത്തത് അവിടെ വാങ്ങിച്ചില്ല.
പിന്നെ നമ്മുടെ കൂടെ നേവിയിൽ ജോലിയുള്ളൊരു വാവളം തവളുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല, കൂടെയുള്ള കാറുകാരെടുക്കും, പക്ഷെ നമുക്ക് എടുക്കേണ്ടി വന്നില്ല. നമ്മൾ നമ്മളോട് പോകാൻ പറയും.
എത്ര രൂപ കണ്ടാ എടീ ബസ്സിന് ബസ്സിന് ആയിരം
അങ്ങനെയായിരുന്നു. കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് പോയി.
ഗൈസ്, ഗുണ കേവില് സിനിമയെ കാണിക്കുന്ന എൻട്രൻസ് വഴിയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. താഴെ വേറൊരു ഇങ്ങനെ ഒരു പാറ തുരങ്കം പോലെയൊക്കെ ഒരു തുരങ്കമല്ല, ഒരു പാറ ഒരു ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് എൻട്രൻസ് ഉണ്ട്. നമ്മൾ ഇതുവഴിയാണ് പോണത്. സിനിമയെ കാണിക്കുന്ന റൂട്ട് വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് വൻ തിരക്ക് കേട്ടാ, വൻ തിരക്ക്. നമുക്ക് ആ ഒരു കാടിന്റെ വൈബൊന്നും കിട്ടില്ല. ഒരു എവിടെ തീർത്ഥാടനത്തിനൊക്കെ പോകുമ്പോൾ എൻട്രൻസ് ഞാൻ പറഞ്ഞതാണ് കേട്ടാ. ഓ തിരക്ക് നോക്കിയോ?
ഒരിക്കൽ പറയാൻ പറ്റില്ല.
പറയട്ടെ ഒന്ന്.
മനിതൻ ഇണന്ത് കൊണ്ട ഇത് മനിതർ കാതലല്ലേ.
എല്ലാം നെറ്റൊക്കെ ഇട്ട് പ്രൈവസി ആക്കി അല്ലേ ഫുള്ള്. പിന്നെ തേനീച്ച കുട്ടി. സ്ഥലത്തിടെ അങ്ങനെ നമ്മൾ Kodaikanal ഇലൊക്കെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് വളരെ കുറച്ച് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരു ടവർ പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ കയറി കുറച്ച് ജസ്റ്റ് ഒന്ന് മാത്രം കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ടൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഫുള്ള് ഗ്രില്ലൊക്കെ ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അത്ര ആ ഒരു ഏരിയക്കകത്ത് വരെയുള്ളൂ. ബാക്കി ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് നെറ്റ് ഇട്ട് ഫുള്ള് കവർ ചെയ്തൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഫോറസ്റ്റിൻ്റെ ആൾക്കാരും അവിടെയുള്ള നാട്ടുകാരൊക്കെയാണെന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ യൂണിഫോം ഒന്നും ഇടാതെ ഇങ്ങനെ കറങ്ങി നടക്കും. ഇതുവഴി ഇങ്ങനെ ആരെങ്കിലും ചാടണുണ്ടോ എന്നൊക്കെ സൈഡ് വഴി ചാടി വല്ലതും പോകാൻ വല്ല പ്ലാനുണ്ടോ, വല്ല നോക്കാൻ താഴോട്ട് ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ തന്നെ അവിടെ ഉള്ളവരുണ്ട് കേട്ടോ. ഈ സെക്യൂരിറ്റി പോലെ ആൾക്കാർ അവിടെ ഉണ്ട്. സെക്യൂരിറ്റി യൂണിഫോം ഒന്നും അവർക്ക് ഉണ്ടാവില്ല, പക്ഷെ ഇങ്ങനെ കറങ്ങി നടക്കാം. അങ്ങനെ നമ്മൾ കണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി കുറച്ചപ്പുറത്ത് പോയിട്ട് കാട് റൂട്ട് വഴി നമ്മൾ കറങ്ങി വന്നിട്ട് ഈ കുഴിയുടെ വ്യാപ്തി, ആ മറ്റേ ഗുണ കേവിൻ്റെ വ്യാപ്തി എന്തെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സൈഡിലോട്ട് പോയി കേട്ടോ. സൈഡിലോട്ട് പോയപ്പോൾ എൻ്റെ മോനെ അവിടെ ശരിക്കും പേടിക്കും കേട്ടോ, അമ്മാതിരി അതിൻ്റെ ആ വ്യാപ്തി നമുക്കറിയാൻ പറ്റും.
രണ്ട് ഗ്യാപ്പ്.
പിന്നെ നമ്മൾ ഈ സ്ഥലത്ത് ഇങ്ങനെ പോയി നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് ആരും പോകാൻ നിൽക്കരുത്. അയ്യോ വള്ളിയൊന്നും പിടിച്ച് നോക്കിയില്ല, കാരണം ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ അവിടെയുള്ള ആ ക്ലൈമറ്റിൻ്റെ ഒരു ഇതുകൊണ്ട് അവിടെയുള്ള എല്ലാ വിറകിലും എല്ലാ ഓരോന്നും പച്ചയത് വിറകേത് എന്നൊന്നും അറിയാൻ പറ്റില്ല. എല്ലാത്തിലും പായലൊക്കെ പിടിച്ച് ഒരുമാതിരത്തെ ഒരു ഇതിലാണ് നിൽക്കണത്. അവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെ ആയതുകൊണ്ട് ഫുള്ള് എല്ലാ മരങ്ങളിലും എല്ലാത്തിലും തറയിലടക്കം പായൽ പിടിച്ചാണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അവക്കൊന്നും പോകാതിരിക്കണം നല്ലത്.
എടാ ഈ പാറയിലൊക്കെ സൈഡിലൊക്കെ ചവിട്ടുறது സൂക്ഷിക്കണേ.
നമ്മൾ നമ്മുടെ ഒരു ആവേശം കൊണ്ട് ആ വ്യാപ്തി അറിയാൻ വേണ്ടി പോയി കിളി പോയി അവിടെ പോയിട്ട്.
കാര്യം എന്താ കണ്ടാ ഇപ്പൊ ഈ വേര്
ഇതിൻ്റെ വ്യാപ്തി എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോയതാണ്. അപ്പം പോയപ്പോൾ ഏകദേശം നമ്മൾ കണ്ട് അമ്പു കിളി പാറി കേട്ടോ.
ഓ ഷർട്ട് ഊരി എന്റെ കയ്യിൽ നിന്റെ വീട്ടിൽ.
അതിൻ്റെ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വീണ് കഴിഞ്ഞാൽ, സ്കിഡായി വീണ് കഴിഞ്ഞാൽ താഴെ പോയി ആൾ പടിയാവും.
ഏ എടേ എടേ വാടാ എടേ ഡേയ് ഡേയ് വാ.
പിന്നെ ചിന്തിക്കണ്ട, ബോഡി പോലും എടുക്കാൻ നിൽക്കണ്ട. അപ്പം അങ്ങനത്തെ പരിപാടിയാണ്. അപ്പം താഴോട്ട് ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു, ഇത് പോയി കണ്ട് സേഫായിട്ട് പോയി കണ്ടിട്ട് വരാമെന്നുള്ളത്.
വിറവിലൊന്നും പിടിക്കല്ലേ എടേ, ഇതൊക്കെ വിറവാണ്, ഇതൊക്കെ വിറവാണ്, പിടിക്കല്ലേ.
പക്ഷേ അങ്ങനെയൊന്നും നടക്കൂല കേട്ടോ. നമ്മൾ ഒരു സൈഡിൽ കൂടെ പോയിട്ട് ഇതിൻ്റെ വ്യാപ്തി ഒന്ന് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി. അമ്പു സീന് സ്ഥലമായിരുന്നു, സീന് സ്ഥലം. പിന്നെ അവിടെ നമ്മൾ തിരിച്ചിറങ്ങി ഈ പില്ലർ റോക്ക് എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഫുള്ള് ഫോഗായിരുന്നു.
ഇവിടുന്ന് അപ്പുറത്ത് ചാടാൻ പറ്റുമോ? സെറ്റ്
നമുക്ക് അവിടെ നിന്നൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ ഈ യൂട്യൂബിൽ വീഡിയോ ഇടണമെന്നുള്ളൊരു പ്ലാൻ ഇല്ലായിരുന്നു.
മനുഷ്യരാണ്.
ചുമ്മാ ഇങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ എടുത്തെടുത്തെടുത്തിരുന്നു, ഒരു പ്ലാനും ഇല്ലായിരുന്നു.
മാറി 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 മതി.
പിന്നെ ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും പോകണം. ഇപ്രാവശ്യം പിന്നെ പഠിക്കണ പയ്യന്മാർ ജോലിക്ക് പോകണവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ക്ലാസ്സിന് പോകണം. ഒരു ദിവസം ലീവ് എടുത്ത്, അതായത് ഞായറാഴ്ച നൈറ്റ് ഇവിടെ നിന്ന് പോയി തിങ്കളാഴ്ച ലീവായിരുന്നു ദീപാവലി. പിന്നെ ചൊവ്വാഴ്ച പിന്നെ ചൊവ്വാഴ്ച മാത്രം ലീവ് എടുത്തിട്ട് ചൊവ്വാഴ്ച തിങ്കളും ചൊവ്വയും നിന്നിട്ട് ചൊവ്വ നൈറ്റ് നമ്മൾ തിരിച്ചു വന്നു. അങ്ങനെയാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. എന്തായാലും നൈസായിരുന്നു. നമ്മൾ പോയ വഴികളിൽ പല സ്ഥലങ്ങളിലും നമ്മൾ ഇറങ്ങി ഇങ്ങനെ കാട് വഴി ഇങ്ങനെ മേഞ്ഞോണ്ടൊക്കെ നടന്നിട്ട് പിന്നെ തിരിച്ച് വീണ്ടും വണ്ടി കയറും, വീണ്ടും കുറേ ദൂരം പോയി എവിടെയെങ്കിലുമൊക്കെ നിർത്തും. നല്ല വൈബായിരുന്നു ശരിക്കും ചെയ്തത്. പിന്നെ ശരിക്കും നമ്മൾ Kodaikanal പോയ സമയം കിടിലം ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. മഴ ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും നമ്മൾ കാറിലായതുകൊണ്ട് നമുക്കതൊന്നും ബാധിച്ചില്ല. പക്ഷേ ക്ലൈമറ്റ് അടിപൊളി, നല്ല ഫോഗ് ഇറങ്ങിയിട്ട് കിടിലം ക്ലൈമറ്റ് ആയിരുന്നു നമുക്ക് കിട്ടിയത്. നമ്മളിപ്പോൾ പോയത് വലിയ അധികം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്ത രീതി പോലെയാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർത്തതുപോലെ പെട്ടെന്ന് രണ്ട് ദിവസം അങ്ങ് പോയി. അപ്പം നമ്മളിനി അടുത്തും എന്തായാലും പോകണുണ്ട്. നമ്മളത് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ കാറിൽ പോയ ട്രിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു കാറിൽ ആദ്യമായിട്ട് പോയ വീഡിയോ എന്തായാലും നമ്മൾ ഇങ്ങനെ ഈ ഒരു തെക്ക് കൊടുക്കുന്ന വീഡിയോ ആയിപ്പോയി. അപ്പോൾ വേറെ ഒന്നും പറയില്ല, ഒരുപാട് സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ വീഡിയോ ഇത്രയും നേരം കണ്ടോണ്ടിരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഗുണയൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ചിറങ്ങി വരണ തിരിച്ചിറങ്ങി വരണ വഴിക്ക് Kodaikanal ഇൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, ഫ്രൂട്ട്സും ചോക്ലേറ്റും ഒക്കെ വാങ്ങി നമ്മൾ പയ്യെ അവിടെ നിന്ന് തിരിച്ചു വിട്ട് നൈറ്റ് സ്ട്രെച്ച് എടുത്ത് വണ്ടി ഓടി വെളുപ്പിനൊരു നാല് അഞ്ച് മണിയൊക്കെ അഞ്ച് മണിയൊക്കെ ആയപ്പം വീടെത്തി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നും പറയില്ല. ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത കാണുന്നതായിരിക്കും. ബൈ. അയ്യോ പോയി.